നമസ്കാരം കഴിഞ്ഞ ദിവസം മഹാശിവരാത്രിയായിരുന്നു മഹാശിവരാത്രിയോടനുബന്ധിച്ച് എല്ലാ ശിവക്ഷേത്രങ്ങളിലും വ്യത്യസ്തമായ ചടങ്ങുകളും പൂജകളും ഒക്കെ തന്നെ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ പരിപാടികളും അതുപോലെ പൂജാക്രമങ്ങളും ഒക്കെ നടന്നു ഈ മഹാശിവരാത്രി എന്താണ് മഹാശിവരാത്രി അതിന്റെ ചടങ്ങുകൾ എന്താണ് എന്ന് ഒട്ടുമിക്ക ഹൈന്ദവ വിശ്വാസികൾക്കും അറിയാം കൊച്ചു കുട്ടികൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടാകാം പക്ഷേ ശിവരാത്രി എന്താണ് ശിവരാത്രി സന്ദേശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന ചില ചോദ്യങ്ങളൊക്കെ സമൂഹ മാധ്യമത്തിൽ കണ്ടു ഇതിന് മറുപടി നൽകിക്കൊണ്ട് പത്തനംതിട്ട ജില്ലയിലെ ഒരു ശിവക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ മുഖ്യാതിഥിയായി ശ്രീ രാജു നാരായണസ്വാമി ഐ എസ് അദ്ദേഹം പങ്കെടുത്തു അദ്ദേഹത്തിന്റെ പ്രസംഗം സത്യം പറഞ്ഞാൽ അത് വൈറലായിരിക്കുകയാണ് ശ്രീ കൈതപ്പുറം ദാമോദരൻ നമ്പൂതിരി അടക്കമുള്ള പ്രമുഖരെ ആദരിക്കുന്ന അദ്ദേഹത്തിന് ശ്രീ ഹൈതപ്രത്തിന് ഒരു പുരസ്കാരം കൊടുക്കുന്ന ചടങ്ങ് കൂടിയാണ് അവിടെ സംഘടിപ്പിച്ചത് ഈ ഒരു വീഡിയോ അദ്ദേഹം രാജീവ് സ്വാമി ശിവരാത്രി സന്ദേശം നൽകുന്ന അതായത് പാട്ടുകളും കീർത്തനങ്ങളും ശ്ലോകങ്ങളും കോർത്ത് നാക്കിക്കൊണ്ട് അതിമനോഹരമായ സന്ദേശം ഞാൻ അധികം പറഞ്ഞ് മടുപ്പിക്കുന്നില്ല നമുക്ക് അദ്ദേഹത്തിന്റെ അദ്ദേഹം പറഞ്ഞതിന്റെ ശ്രീ രാജീവ് നാരായണ സ്വാമി ശിവരാത്രി സന്ദേശം നൽകിയതിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കേൾക്കാം അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ വിഭീഷണനോട് ശ്രീരാമൻ ആജ്ഞാപിക്കുന്ന രംഗം മരണത്തിന് ശേഷം വൈര്യമില്ല രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന പ്രശസ്തമായ ലേഖനത്തില് കുട്ടികൃഷ്ണമാരും കുറച്ചിട്ട വരികൾ എന്റെ മനസ്സിലെ ഓടിയെത്തുന്നു ശ്രീരാമൻ ശരീരമെടുത്തു വന്ന ധർമ്മമാണ് ശ്രീരാമൻ ശരീരമെടുത്തു വന്ന ധർമ്മമാണ് മാതൃപിതൃജനങ്ങളോട് പുത്രധർമ്മമനുഷ്ഠിച്ചവൻ സഹോദരന്മാരോട് സഹോദര ധർമ്മമനുഷ്ഠിച്ചവൻ ഗുരുവിനോട് ശിഷ്യധർമ്മമനുഷ്ഠിച്ചവൻ ശത്രുവിനോട് ശത്രുധർമ്മമനുഷ്ഠിച്ചവൻ ശത്രുവിന് ക്ഷീണമുണ്ടെന്ന് കണ്ടാൽ തഞ്ചം പാർത്ത് കൊല്ലുന്നവനായിരുന്നില്ല ശ്രീരാമൻ എന്നാണ് യുദ്ധകാന്ഡം പറയുന്നത് അതിന് വിരുദ്ധമായ ചില അധർമ്മകർമ്മങ്ങളും രാമായണത്തിൽ ഇല്ലായകയില്ല ബാലി വധം മുതലായവ അവിടെ തന്നെ ആധികം അതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട് ചുരുക്കത്തിൽ കടൽവര നീണ്ടു കിടക്കുന്ന ഈ സാമ്രാജ്യം മുഴുവൻ അനായാസം കൈക്കലാക്കാമെങ്കിലും നീണ്ടു കിടക്കുന്ന ഈ സാമ്രാജ്യം മുഴുവൻ അനായാസം കൈക്കലാക്കാമെങ്കിലും അധർമ്മം വഴി ഇന്ദ്രപദം പോലും മോഹിക്കാത്തൊരു സംസ്കാരം അതാണ് രാമായണം നമ്മുടെ മുന്നിൽ കാഴ്ച വെക്കുന്നത് ആ സംസ്കാരത്തിന്റെ തിരുനാളങ്ങളും തീപ്പന്തങ്ങളും ഭാവി തലമുറയിലേക്ക് കൈമാറുന്ന ഒരു വേദിയായി ഈ മഹാസംഗമം ഈ മഹാസമ്മേളനം ഇരുവാൻ ഇടയാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കാം രാമായണത്തിലെ മറ്റൊരു കഥാപാത്രമാണ് ഭരതൻ നിങ്ങൾക്കറിയാം പ്രതീകാത്മകമായ സുതാര്യമായ ഭരണ സംസ്കാരത്തിൻ്റെ പ്രതീകമായ ഭരതൻ ശ്രീരാമപാതുകൾ പൂജിച്ച ഭരതൻ സൂര്യവംശം ഒരു തടാകമാണെങ്കിൽ സൂര്യവംശം ഒരു തടാകമാണെങ്കിൽ ആ തടാകത്തിലെ മരാളമാണ് ഭരതൻ ശ്വാസവേഗം കൊണ്ട് മഹാബേര് പറന്നുപോയെന്ന് വരാം എങ്കിലും ഭരതന് രാജമതം ഉണ്ടാക്കുകയില്ല എന്നാണ് രാമചരിത മാനസത്തിൽ പറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ സീതാദേവി അണയാത്ത മണിവിളക്ക് അഴിയാത്ത കുങ്കുമപ്പോട്ട് അണിവാടാ മലർമാലെ അവനിക്കിവൾ എന്നാണ് സീതാദേവിയെ വിശേഷിപ്പിക്കുന്നത് അണയാത്ത മണിവിളക്ക് അഴിയാത്ത കുങ്കുമപ്പോട്ട് അണിവാടാ മലർമാലെ അവനിക്കിവൾ തൻ കഴുത്തിൽ താലി വെച്ചോൻ തൻ കണവൻ അന്യനത്ര അത്ര ചൂടിയാലും തുച്ഛനെ തുച്ഛൻ എന്ന് പറഞ്ഞ സീതാദേവി നമ്മുടെ പുരാണങ്ങളാണ് അതുപോലെ ഉത്തമമായ സ ബന്ധം ഉത്തമമായ സഹോദര ബന്ധം ഉത്തമമായ സ്നേഹബന്ധം ഇതിന്റെ എത്രയെത്ര ഉദാ ഉദാഹരണങ്ങളാണ് നമ്മുടെ പുരാണങ്ങളിൽ കാണാൻ കഴിയുന്നത് ശ്രീരാമനും ഹനുമാൻ സ്വാമിയും തമ്മിലുള്ള സതീർത്ഥ്യ ബന്ധം സ്വാമിൻ പ്രഭോ നിന്തിരിവടി തന്നെ നാമവും ചാരുചരിത്രവുമുള്ള നാൾ ഭൂമിയിൽ വാഴവാൻ അനുഗ്രഹിച്ചിടണം ഇതിന് രാമനാമം കേട്ടുകൊള്ളുവാൻ അനാരതം മറ്റ് വരമൊന്നും മമ വേണ്ട ദയാനിധി എന്ന് നിസ്സംശയം പറഞ്ഞ ഹനുമാൻ സ്വാമി അതുപോലെ തന്നെയാണ് ശ്രീകൃഷ്ണനും സുധാമാവും തമ്മിലുള്ള സ്നേഹബന്ധം പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി കുറഞ്ഞു നിറങ്ങട്ടെ ഞാൻ ഉലകീഴേഴും നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർകാലെ പുറപ്പെടാമെന്ന് തുടങ്ങിയ വഞ്ചിപ്പാട്ടിൽ ഒരു പ്രധാനമായ വരിയുണ്ട് എന്താണ് ആ വരി മറത്തെ വിയർപ്പ് വെള്ളം കൊണ്ടുനാറും സതീർത്തിനെ മാറത്തുന്മയോട് ചേർത്ത് ഗാഠം പുണർന്നു ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടോ ശൗരീ കണ്ണ് നീരണിഞ്ഞു ധീരനായ ചന്താമരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുണ്ടോ ആ ഉദാത്തമായ ഉത്കൃഷ്ടമായ സ്നേഹബന്ധങ്ങൾ സമൂഹത്തിലേക്ക് തിരികെ ഒരു വേദിയായി ഈ മഹാശിവരാത്രി സംഗമം തീരുവാനിടയാകമാറാകട്ടെ എന്ന് മാത്രം ആശിക്കുവാനും ആശംസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് ഇന്നൊരു മഹത് വ്യക്തിക്ക് ശിവരാത്രി പുരസ്കാരം സമർപ്പിക്കപ്പെടുകയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഗുരുസ്ഥാനീയനാണ് കാസർഗോഡ് ജില്ലാ കളക്ടറായിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരുപാട് പരിപാടികളിൽ ഒരുമിച്ച് പങ്കെടുക്കാൻ അദ്ദേഹത്തോടൊപ്പം പങ്കെടുക്കാനുള്ള ഒരു മഹാഭാഗ്യം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിൽ എനിക്ക് ഏതാണ് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ചോദിച്ചാൽ പറയുക ഒരുപക്ഷെ അസാധ്യമായിരിക്കും എങ്കിൽ പോലും വാർത്തികൾ ഉദിക്കാത്ത വാസന്തരാത്രിയിൽ എന്തിനീ അഷ്ടമംഗല്യം പൂമളം മായുബി ഏകാന്തശയയിൽ എന്തിനീ അനങ്കമന്ത്രം അത് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട് ഇനി എത്ര ഋതുക്കളെ കൈകൂപ്പണം ജന്മം ഇനി എത്ര ദൂരം പോകേണം ആ മഹാനായ മനുഷ്യന്റെ മുന്നിൽ ഒരു നിമിഷം നമസ്കരിക്കുവാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിച്ചു കൊള്ളട്ടെ ജീവിതം ആഴിപോലെ അനന്തമാണ് ജീവിതം പോലെ അനന്തമാണ് അതിൽ നിന്ന് ഓരോരുത്തരും ലഭിക്കുന്നത് ഒരു കൈക്കുമ്പിൾ ജലം മാത്രമാണ് അഴമേറിയിടുന്ന ഒരാഴി കടക്കിലും ആഴക്ക് വെള്ളത്തിൽ മുങ്ങി മരിക്കണം ആ കുടിനീർ കണ്ണുനീരായി തീരുമ്പോൾ ആ പാനപാത്രം വിഷപാത്രമായി തീരുമ്പോൾ ആ സാധാരണക്കാരനുള്ള ഒരാശ്വാസ വചനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എന്ന നിസ്സംശയം മഹത്തായി വേദിയെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുവാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് സുദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല യക്ഷരാജസഖം ഭഗക്ഷഹരം ഭുജംഗവിഭൂഷണം പരിഷ്കൃത ശൈല രാജസുതാ പരിഷ്കൃതം ക്ഷേളനീലകളം പരശ്വതം മൃഗധാരിണം കരിഷ്യതി ചന്ദ്രശേഖരമാനത്തിന് മഹാദേവന്റെ പാതാരതങ്ങളിൽ സഷ്ടംഗം പ്രണമിച്ചുകൊണ്ട് പരക്ക നമ്മെ പാലമൃതൂട്ടുന്ന പാർവണ ശശിബിംബമായ പരസ്പര സ്നേഹം സങ്കുചിതത്വത്തിന്റെ കൺമതിലുകളെ തച്ചുടച്ചുകൊണ്ട് മനുഷ്യത്വത്തിൽ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ ഇടയാകുമാറാകട്ടെ അതായിരിക്കട്ടെ ഈ വർഷത്തെ മഹാശിവരാത്രി സംഗമത്തിന്റെ സന്ദേശം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പത്തനംതിട്ട എനിക്ക് കർമ്മഭൂമിയാണ് ഇവിടെ ജില്ലാ കളക്ടറായിരിക്കാനുള്ള ഒരു മഹാഭാഗ്യം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട് ആ കർമ്മഭൂമിയിലെ കുരുവട്ടം കൂടി എൻ്റെ ഓർമ്മകൾ മെയ്യുന്ന തിരുമുറ്റത്തേക്ക് എത്തുവാൻ എനിക്കൊരു ഭാഗ്യം തന്ന ഈ ചടങ്ങിന്റെ സംഘാടകരോട് ഹൃദയംഗമമായ അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എനിക്ക് അർപ്പിതമായ കർത്തവ്യം നിർവഹിച്ചതായി വിനയത്തിന്റെ ഭാഷയിൽ മഹാദേവ നാമത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരി മനോഹരമായ ഒരു പ്രസംഗം അടുത്തിടെ ഇന്നും ഞാൻ കേട്ടിട്ടില്ല പ്രിയപ്പെട്ട പ്രേക്ഷകരും കേട്ട് കാണാൻ സാധ്യതയില്ല എത്ര മനോഹരമാണ് ഒരു ഇംഗ്ലീഷ് പദം പോലും ഉപയോഗിക്കാതെ കൃത്യമായി സംസ്കൃതവും മലയാളവും ഒക്കെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ആ മഹാശിവരാത്രിയുടെ സന്ദേശം നൽകുന്നു ശ്രീ രാജു നാരായണ സ്വാമി അദ്ദേഹം ഒന്നാം ക്ലാസ് മുതൽ ഇന്ത്യൻ സിവിൽ സർവീസ് എക്സാം വരെ ഒന്നാം റാങ്ക് നേടി കൃത്യമായി ഒരു വലിയ അക്കാഡമിക് കരിയർ ഉണ്ടാക്കിയ വ്യക്തിയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ സത്യസന്ധത പുലർത്തിയത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് പലപ്പോഴും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ അദ്ദേഹത്തിന് തിരിച്ചടികൾ ഉണ്ടായി ഈ മനുഷ്യൻ ഈ സന്ദേശം പറഞ്ഞു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അത് കണ്ടുകൊണ്ടിരുന്ന എന്റെ കണ്ണുകൾ ഈറനാണ് ദൈവികതയിൽ സംസ്കാരത്തെ ഉത്സവങ്ങൾ ആഘോഷങ്ങൾ ഭാരതത്തെ ഭാരതീയ സങ്കല്പങ്ങളെയൊക്കെ എത്ര മനോഹരമായി ആ അദ്ദേഹം ഹൃദയത്തിൽ ഭക്തി നിർഭരമായ ഒരു പ്രഭാഷണം ഓൺലൈൻ എക്സിക്യൂട്ടീവ് എഡ്യൂക്കേഷൻ ഫോക്കസ് ഫിസിയോതെറാപ്പി സെന്റർ പട്ടം ഉന്നത എഞ്ചിനീയറിംഗ് ഗുജറാത്ത് തീർത്ഥയാത്ര ഡോട്ട് കോം അയൺ ഗുജറാത്ത്